ആത്മീയമായും ശാരീരികമായുമുള്ള ഒരു പുനർജനിക്കാലമാണ് karkkidakam. കർക്കിടകത്തെ പൊതുവെ പഞ്ഞമാസമെന്ന് വിളിക്കാറുണ്ട്. ശക്തമായ മഴയും പകർച്ചവ്യാധികളും സംഭരിച്ച ധാന്യങ്ങളുടെ കുറവും കൊണ്ടാണ് കർക്കിടകത്തെ ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത്. വേനൽക്കാലവും മഴയുടെ തുടക്കവും ചൂടിൽ നിന്ന് തണുപ്പിലേക്കുള്ള പെട്ടെന്നുള്ള കാലാവസ്ഥാ വ്യതിയാനവുമെല്ലാം ശരീരത്തിൻ്റെ സന്തുലനാവസ്ഥയെ ബാധിക്കും. അസന്തുലിതമായ ത്രിദോഷങ്ങളും ദഹനവ്യവസ്ഥയിലെ താളപ്പിഴകളും സ്വാഭാവിക പ്രതിരോധശേഷി കുറയ്ക്കും. ഇത് രോഗാണുക്കളുടെ കടന്നുകയറ്റത്തിന് കാരണമാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമ്മുടെ പൂർവികർ ആത്മീയവും ശാരീരികവുമായ ക്ഷേമത്തിനായി ഋതുസന്ധി സമയത്തെ ഉപദ്രവങ്ങൾ കുറയ്ക്കുന്നതിനും വേണ്ടി നിരവധി ആചാരങ്ങൾ തുടർന്നു പോന്നിരുന്നു. കർക്കിടക കഞ്ഞിയും കർക്കിടക ചികിത്സയുമെല്ലാം ഇതിനുദാഹരണങ്ങളാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കർക്കിടക സമയത്ത് ഉപയോഗിക്കുന്ന 10 ഇലകളെക്കുറിച്ചാണ്. നമുക്ക് ഏറ്റവും സുപരിചിതമായ താള് അല്ലെങ്കിൽ ചേമ്പിലയാണ് പത്തിലകളിൽ ആദ്യത്തേത്. തളിരിലകളിൽ ധാരാളമായി കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയിരിക്കുന്നു. കൂടാതെ ഇത് ദഹനം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. വെറും പാഴ്ചെടിയായി നമ്മൾ അവഗണിച്ചു കളയുന്ന ചേമ്പിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. പിങ്ക് നിറത്തിലുള്ള പൂക്കളോടുകൂടി നിലം പറ്റി വളരുന്ന ഔഷധ സസ്യമാണ് തഴുതാമ. പൊട്ടാസ്യം നൈട്രേറ്റ് ധാരാളമായി അടങ്ങിയിരിക്കുന്നു. മൂത്രാശയ പ്രശ്നങ്ങൾക്ക് ഔഷധമായി ഉപയോഗിക്കാറുണ്ട്. കൂടാതെ പിത്തം, ഹൃദ്രോഗം, ചുമ എന്നിവയ്ക്കും ഉപയോഗിച്ചു പോരുന്നു. ചെറിയ രീതിയിലുള്ള ചൊറിച്ചിലിന് കാരണമാകുന്ന കൊടിത്തൂവയും ഈ പത്തിലകളിൽ ഉൾപ്പെടുന്നു. വിവിധ തരം ആസിഡുകൾ അടങ്ങിയിരിക്കുന്ന ഇവ ഔഷധ ഗുണമുള്ളവയാണ്. കർക്കിടകത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ മാത്രമേ ഇത് ഉപയോഗിക്കാവൂ എന്ന് പഴമക്കാർ പറയാറുണ്ട്. പത്തിലകളിലെ മറ്റൊരു പ്രധാനിയാണ് തകര. നമ്മുടെ ആയുർവേദത്തിൽ മാത്രമല്ല ചൈനീസ് ചികിത്സാ രീതിയിലും തകര ഒരു പ്രധാന സ്ഥാനം വഹിക്കുന്നുണ്ട്. മലബന്ധത്തിനും നേത്രരോഗങ്ങൾക്കും ത്വക്ക് രോഗങ്ങൾക്കും പ്രതിവിധിയായി തകര ഉപയോഗിക്കുന്നുണ്ട്. കൈപ്പത്തിയുടെ ആകൃതിയിലുള്ള ഇലകളോട് കൂടിയ സസ്യമാണ് നെയ്യുർണി. ഇല, തണ്ട്, ഫലം എന്നിവ ഔഷധഗുണമുള്ള ഭാഗങ്ങളാണ്. എന്നാൽ പല പ്രദേശങ്ങളിലും നെയ്യുർണി പത്തിലകളുടെ കൂട്ടത്തിൽ പെടുത്താറില്ല. വെള്ളരിയുടെ ഇലകളിൽ ധാരാളമായി വിറ്റാമിൻ എ അടങ്ങിയിരിക്കുന്നു. ഇത് നേത്ര സംരക്ഷണത്തിന് മികച്ചതാണ്.
ഇലകളിൽ ഏറ്റവും ഔഷധവും ചീരയ്ക്കെന്ന് പറയാം. വിറ്റാമിൻ എ, സി എന്നിവ ചീരയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇരുമ്പ് ധാരാളമായി ഉള്ളതിനാൽ വിളർച്ചയ്ക്ക് നല്ല ഔഷധമാണ്. വള്ളിച്ചെടിയായി വളരുന്ന കുമ്പളത്തിൻ്റെ ഇലകൾ രക്തശുദ്ധിക്കും അതുപോലെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഉത്തമമാണ്. വിറ്റാമിൻ എ, സി, ഇ എന്നിവ മത്തൻ്റെ ഇലയിൽ അടങ്ങിയിരിക്കുന്നു. ഇരുമ്പിൻ്റെ അംശം കൂടിയതിനാൽ അനീമിയയെ ചെറുക്കുന്നു. നാരുകൾ, കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ധാരാളമായി ചേനയിലയിൽ അടങ്ങിയിരിക്കുന്നു. നമ്മുടെ തൊടിയിൽ ആർക്കും വേണ്ടാതെ കിടന്ന താളിനും തകരയ്ക്കുമെല്ലാം ഭക്ഷണമേശയിലേക്ക് സ്ഥാനക്കയറ്റം കൊടുക്കുന്ന നാളുകളാണ് കർക്കിടകത്തിൻ്റേത്. അടുക്കളയുടെ സാമ്പത്തിക ശാസ്ത്രത്തോടൊപ്പം ആരോഗ്യശാസ്ത്രവും ഒത്തുചേരുന്ന നാളുകളിൽ അസുഖങ്ങൾ പടിക്ക് പുറത്താകും. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.